Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഞാൻ തിരിച്ചു വരുന്ന ദിവസത്തെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം അവിടെ നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ടൗണിൽ താമസിക്കണമുണ്ട്, നമ്മൾ നാട്ടിൽ പോകുമ്പോഴാണ് കേട്ടോ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. അതുപോലെ പക്ഷികളും നമ്മുടെ പ്രകൃതി, അതുപോലെ ചെടികളും മരങ്ങളും ഒക്കെ നമ്മളെ കോഴികളൊക്കെ ഉമ്മറത്തോടെ നടക്കണതും ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ രാവിലത്തെ ഒരു തണുത്ത കാറ്റും, നമ്മളിവിടെ ടൗണിൽ താമസിക്കുന്നവർക്കറിയാം നമുക്ക് നാട്ടിൻപുറത്തെ കാഴ്ചകൾ എത്ര മിസ് ചെയ്യുന്ന. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മയുടെ നാട് തന്നെയാണ് കേട്ടോ. നമുക്ക് എവിടെ പോയാലും നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വരാൻ തോന്നും. പക്ഷേ നമ്മുടെ നാട്ടിൽ പോയാൽ മാത്രമാണ് നമുക്ക് തിരിച്ച് വരുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുക. പോകുമ്പോൾ എത്ര സന്തോഷത്തോടെയാണോ പോണേ, അതുപോലെ തന്നെ തിരിച്ച് വരുമ്പോൾ നമ്മൾ അത്രയും സങ്കടത്തിലൂടെയാണ് കേട്ടോ നമുക്ക് തിരിച്ച് വരാൻ എപ്പോഴും പറ്റാറുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെ തന്നെ ഒരു 7 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. കിടക്കാമെന്ന് വിചാരിച്ചാലും കണ്ണനൊക്കെ നേരത്തെ എഴുന്നേൽക്കണോണ്ട് നമുക്ക് കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അന്ന് സച്ചുട്ടന് അമ്പാടിക്ക് സ്കൂളുണ്ട്. നമ്മൾ തിങ്കളാഴ്ചയാണല്ലോ അങ്ങോട്ട് തിരിച്ചു വന്നത്. അപ്പം അന്നത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലുള്ളതുകൊണ്ട് തന്നെ അമ്മായി രാവിലത്തെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തയക്കണ ഫുഡ് ഉണ്ടാക്കണ തിരക്കിലൊക്കെയാണ്. അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സച്ചുട്ടൻ പോയി പാലൊക്കെ വാങ്ങിയിട്ട് വന്നു. നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ പാല് നമുക്ക് പശുവും പാലാണ് കേട്ടോ അവിടെ കിട്ടുക. അപ്പോൾ തികയാത്തതുകൊണ്ട് അവൻ പാക്കറ്റ് പാല് വാങ്ങാനായിട്ട് പോയതായിരുന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് കണ്ണനും അമ്പാടിയും സച്ചും കൂടിയൊക്കെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് അവർക്ക് പോകാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അമ്മായി പറഞ്ഞയച്ചായിരുന്നു, ഞങ്ങളിപ്പം തന്നെ പോകും, രാവിലെ തന്നെ ഞങ്ങളൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സ്കൂളിലോട്ട് പറഞ്ഞു വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ അവർക്ക് വീഡിയോയിലൊക്കെ കാണാനൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ പിള്ളേർക്ക് വീഡിയോസിൽ ഞാൻ കാണിക്കണമെന്ന് അത്രയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ നന്ദൂട്ടിയും ചിത്തൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ രണ്ടാളും ഉറങ്ങുകയാണ്. പിന്നെ സച്ചും കണ്ണനും അമ്പാടിയൊക്കെ എഴുന്നേറ്റിട്ട് അവിടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അമ്മമ്മ ചായയൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുത്തേക്കാൻ ചിക്കൻ ഫ്രൈഡ് റൈസും അതുപോലെ രാവിലെ നമുക്ക് കഴിക്കാൻ നൂൽപുട്ടും ചട്നി അതുപോലെ ഇന്നലത്തെ കുറച്ച് കടലക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെറുതെ ക്യാമറയും കൊണ്ട് നമുക്ക് അത്ര വലിയ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ രാവിലെ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ നേരത്തൊക്കെ എനിക്ക് തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യൊക്കെ ചെയ്യും, പോയാലും വിരുന്ന് പോയാലും ഞങ്ങൾ രണ്ടാളും കൂടിയൊക്കെ പണിയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അമ്മായി എന്തായാലും കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ചായയൊക്കെ കുടിക്കണ വരെ ഞാൻ ഒരു പണിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വെറുതെ ക്യാമറയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് സ്നാക്സ് കൊടുക്കാനായിട്ട് ഞാൻ അമ്മായി നൂൽപുട്ട് ഉണ്ടാക്കണേന്ന് തന്നെ കുറച്ച് മാവെടുത്തിട്ട് കൊഴുക്കട്ടയ്ക്ക് നമ്മൾ പുട്ടൊക്കെ വേവിക്കണ പാത്രത്തിലാണ് കേട്ടോ അമ്മായി കൊഴുക്കട്ടയൊക്കെ വേവിക്കണം. പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേനും സമയമൊക്കെ ആയിട്ടുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും സ്കൂളിലോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് റെഡി ആവണമെന്നില്ല കേട്ടോ. അവരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അമ്മായി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത് തരാം ഇനി ബാക്കി. പിന്നെ അമ്മായി പോയി അവരെ റെഡിയാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അമ്മായി പോയപ്പോൾ ഞാൻ പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെയുള്ള റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അമ്മായി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണ് കേട്ടോ അന്ന് അവർക്ക് ലഞ്ചൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ സോസാണ് കേട്ടോ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്നാക്സിന് കോഴിക്കട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അമ്പാടിക്ക് മാത്രമേ സ്നാക്സ് കൊണ്ടുപോകൂ, സച്ചുട്ടി ഇത്തിരി വലുതായതുകൊണ്ട് അവനങ്ങനെ സ്നാക്സ് ഒന്നും കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഒതുങ്ങിയതിന് ശേഷം അവരൊക്കെ സ്കൂളിലോട്ട് പറഞ്ഞയച്ചു കേട്ടോ. കുറേ നുണയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പറഞ്ഞയച്ചത്. എപ്പോഴാണെങ്കിലും ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ സച്ചുട്ടി കരയും കേട്ടോ. അപ്പം അവൻ കരയണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇപ്പം തന്നെ പോവുകയാണ്, നീ സ്കൂളിലോട്ട് പൊക്കോന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോ കയറ്റി വിട്ടപ്പോൾ അവൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓട്ടോന്ന് അങ്ങോട്ട് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഇരുന്ന് പോയത്. ഞങ്ങളെ കണ്ട അവൻ കരയുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ അവരെയൊക്കെ പറഞ്ഞയച്ച് പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ രാവിലത്തെ കഴിക്കാൻ ഉണ്ടാക്കിയതൊന്നും ഞാനല്ല, അമ്മായി തന്നെയാണ് കേട്ടോ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റും അതുപോലെ ഞങ്ങളുടെ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരുമ്പാനുള്ള പണിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളുടെ തിരുമ്പാനൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരാൾ തിരുമ്പും, അതുപോലെ ഒരാൾ തുണിയൊക്കെ പിഴിഞ്ഞെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാനായാലും എൻ്റെ അമ്മ പോവുകയാണെങ്കിൽ അമ്മയൊക്കെ തിരുമ്പിയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയുള്ള തുണിയൊക്കെ തിരുമ്പിയിട്ട് ഒരാൾ തുണി തോരിയിടും, അതുപോലെ ഒരാൾ അലക്കും, ഒരാൾ തുണിയൊക്കെ പിഴിഞ്ഞെടുക്കും. അങ്ങനെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണി ചെയ്യണതിൻ്റെ ഒരു റിസ്ക് തന്നെ അറിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് പണി ചെയ്യണതും 2-3 പേര് കൂടി പണി ചെയ്യുമ്പോൾ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പണി ചെയ്യുമ്പോൾ പണി ചെയ്യണതിൻ്റെ ഒരു നമുക്ക് അറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ തുണിയൊക്കെ അലക്കി, പിന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തുണിയൊക്കെ തോരിടാനായിട്ട് ഞങ്ങൾ മേലെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയുടെ വീട്ടിലിങ്ങനെ മേലെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുഴുവൻ പണിയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മേലെ തുണിയൊക്കെ തോരിടാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കിയതുകൊണ്ട് പിന്നെ മേലെ വന്ന് തുണിയൊക്കെ തോരിട്ടു. പക്ഷെ ഇവിടെ ഇട്ട നമ്മുടെ തുണികളൊന്നും നമ്മൾ വൈകിട്ട് വരുന്നതുകൊണ്ട് ഉണങ്ങില്ലാഞ്ഞിട്ട് അമ്മമ്മ ഞങ്ങളുടെ തുണിയൊക്കെ കൊണ്ടുപോയിട്ട് വെയിലത്തൊക്കെ മുറ്റത്ത് കൂടിയും ഗേറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മമ്മ. പിന്നെ അമ്മായിയും ഒക്കെ മുഖം കാണിക്കാൻ മടിയുള്ളതുകൊണ്ടാട്ടോ അവർ കാണിക്കാത്ത. അപ്പം എൻ്റെ പിള്ളേർക്കായാലും ഇവർക്കൊക്കെ ആണെങ്കിലും കുറച്ച് ക്യാമറയുടെ മുമ്പിൽ വരാനായിട്ട് കുറച്ച് മടിയുണ്ട്. പണ്ട് എനിക്ക് അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ എനിക്ക് കുറച്ച് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ ഫേസൊക്കെ കാണിക്കാൻ തുടങ്ങിയല്ലോ. പണ്ടാണെങ്കിൽ ഞാൻ ഫേസൊന്നും കാണിച്ചിരുന്നില്ല വീഡിയോയിൽ. ഇപ്പം പിന്നെ നമുക്ക് വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ചമ്മലൊക്കെ മാറിയതുകൊണ്ട് ഫേസ് കാണിക്കാനൊന്നും ഇപ്പം അങ്ങനെ മടിയില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. പിന്നെ ഇന്ന് pothichore ഉണ്ടാക്കാനായിട്ട് കുറേ ആയിട്ടോ ജിത്തൂട്ടനും പറയണം. പിന്നെ എനിക്ക് കുറേ ദിവസമായിട്ടുള്ളൊരാഗ്രഹമാണ് pothichore ഉണ്ടാക്കി കഴിക്കണമെന്ന്. പിന്നെ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം pothichore ഉണ്ടാക്കാനുള്ള പരിപാടികളിലൊക്കെയാണ് കേട്ടോ. ഞാൻ നാട്ടിൽ പോയിട്ട് 3 ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വരുന്ന ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം പിന്നെ ഞങ്ങൾ പുഴയിൽ കറങ്ങാൻ പോകലും അതുപോലെ ഓരോ സ്ഥലത്തൂടെ പോകലൊക്കെ ആയിട്ട് 2 ദിവസം അങ്ങനെയൊക്കെ പോയി. പിന്നെ മൂന്നാമത്തെ ദിവസമായപ്പോഴാണ് കേട്ടോ പിന്നെ ഞാൻ ഇന്ന് എന്തായാലും ഒരു നാട്ടിലത്തെ വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇപ്പം എന്താ പരിപാടി വെച്ചാൽ നമ്മൾ ഒരു വാഴയുടെ തൈ കൊണ്ട് നമ്മുടെ ടെറസിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മമ്മോട് ചോദിച്ചപ്പോൾ അമ്മമ്മ എനിക്ക് വാഴയുടെ തൈ എടുത്ത് തരുമായിരുന്നു.
കുറേ നേരം മെനക്കെട്ടിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു വാഴയുടെ ചോട്ടിന്ന് വേര് വന്നിട്ട് പിന്നെ വേറൊരു ചെറിയ തൈകൾ ഉണ്ടാവുകയാണല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ ഏതെന്ന് വേരിൽ തട്ടാതെ എടുക്കുകയും വേണം. അമ്മമ്മയ്ക്കാണെങ്കിൽ വേറെയുള്ള വാഴകളൊന്നും കേടും വരാൻ പാടില്ല. അങ്ങനെ പിന്നെ എനിക്കായതുകൊണ്ടാണ് കേട്ടോ ചെടികളൊക്കെ തരിക. വേറെ ആരേനും ഇപ്പോൾ കരിവേപ്പിലായാലും അതുപോലെ വാഴയാണെങ്കിലും മുരിങ്ങയാണെങ്കിലും ഒന്നും അമ്മമ്മ ആരേനും തൊടാൻ സമ്മതിക്കില്ല. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ചെടികളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് വരും കേട്ടോ. അപ്പം അമ്മമ്മ ഒന്നും പറയില്ല. ഞാൻ ഇവിടെ ഒന്ന് നടാനല്ലേ വെച്ചിട്ട് അമ്മമ്മ ഒന്നും പറയില്ല കേട്ടോ. പിന്നെ വേറെ ആരെങ്കിലൊക്കെ എടുക്കുകയാണെങ്കിൽ അമ്മമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം എൻ്റെ അമ്മായി തന്നെ എടുക്കുകയാണെങ്കിലും അമ്മമ്മ എടുക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. അപ്പം ഞാനായതുകൊണ്ട് അമ്മമ്മയ്ക്ക് ഒന്നും പറയാൻ വഴിയില്ല കേട്ടോ. ഞാൻ ചോദിച്ചാൽ തരും. അങ്ങനെ കറ്റാർവാഴയാണെങ്കിലൊക്കെ അമ്മമ്മ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ നട്ടിട്ട് ഇങ്ങനെ വളർത്തി വെള്ളം ഒഴിച്ചൊക്കെ നോക്കണതാണ് കേട്ടോ അമ്മമ്മയ്ക്ക് ഇഷ്ടം. ഇപ്പം കരുവേപ്പിലാണെങ്കിലും അതൊന്നും എടുക്കില്ല. ഇപ്പം കറ്റാർവാഴയാണെങ്കിൽ അമ്മമ്മയ്ക്ക് അതുകൊണ്ട് ഒരു യൂസും ഇല്ല. എന്നാലും അമ്മമ്മ അത് വളർത്തും കേട്ടോ. പിന്നെ ചെടികളാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അമ്മമ്മയ്ക്ക് അതൊന്ന് പറിച്ചിട്ട് ഇങ്ങനെ ഇല്ലെങ്കിൽ യൂസ് ചെയ്യണം എന്നൊന്നുമില്ല. അതൊക്കെ ഒന്നിങ്ങനെ നട്ട് വളർത്തണം എന്നാണ് കേട്ടോ. പിന്നെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാഴയുടെ അടിയിൽ നിന്ന് കുറച്ച് മണ്ണുകൂടി എടുത്തിട്ട് കവറിലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ ബസ്സിലാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ കാറിലല്ല ഈ പ്രാവശ്യം പോയത്, സൈഷേട്ടൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബസ്സിൽ വരുന്നതുകൊണ്ട് ഞാൻ മോൾ ഭാഗം മുറിച്ച് കളഞ്ഞു. നമ്മൾ ബസ്സിൽ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരണ്ടേ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഇലയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്കത്തെ പൊതിച്ചോറിനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ മീൻ വറുത്തതും പയറുപ്പേരിയും അതുപോലെ കപ്പയ്ക്ക് ഉപ്പേരിയും ഒക്കെയാണ് കേട്ടോ. ചമ്മന്തിയും കൂടി അരച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ജിത്തൂട്ടനും ചോദിക്കുന്നു pothichore വേണമെന്ന്. അതുപോലെ നമുക്കിവിടെ പൊതിച്ചോറിന് മീനൊക്കെ വാങ്ങണ സമയത്ത് ചിലപ്പോൾ ഇല കിട്ടില്ല, അല്ലെങ്കിൽ ഇലയുള്ള സമയത്ത് നമുക്ക് മീൻ കിട്ടില്ല. പൊതിച്ചോറിനാകുമ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ഉള്ളൊരു കോമ്പിനേഷൻ ആകുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പയറുപ്പേരിയും കപ്പയ്ക്കുപ്പേരിയും അതുപോലെ തന്നെ ചമ്മന്തിയും മീൻ വറുക്കൊക്കെ ചെയ്തു. പിന്നെ ഒരു ഓംലേറ്റും കൂടി ഇട്ടിട്ട് പിന്നെ ഇലയൊക്കെ അമ്മായി വാട്ടി തന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പത്തല്ല, അപ്പോൾ അടുപ്പ് കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്യാസിന് മുകളിൽ തന്നെ ആയിട്ടാണ് ഇങ്ങനെ ഇലയൊക്കെ വാട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അടുപ്പൊന്നും ഇപ്പോൾ കത്തിക്കാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഗ്യാസിൽ തന്നെ ഇലയൊക്കെ വാട്ടിയിട്ട് പിന്നെ pothichore ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇല പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളങ്ങനെ എടുത്ത് മാറ്റി വെച്ച് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന് അതുപോലെ തുണിയൊക്കെ അങ്ങോട്ട് വരാനുള്ളതൊക്കെ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോവാറായ സമയത്താണ് കേട്ടോ. പിന്നെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്നിട്ട് പിന്നെ പുറപ്പെട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു. അങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് ചോറ് വെച്ചു. അതുപോലെ തന്നെ മത്തി വറുത്തതും ഓംപ്ലേറ്റും ചമ്മന്തിയും അതുപോലെ തന്നെ അച്ചാറും പിന്നെന്താ കപ്പയ്ക്കുപ്പേരിയും പയറുപ്പേരിയൊക്കെ ആയിട്ട് കറിയൊന്നും അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കറിയൊന്നും വേണ്ട, നമുക്ക് ഇതന്നെ മതിച്ചിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ ചോറൊക്കെ കൊണ്ടുണ്ടായിരുന്നത്. ഞാനും നന്ദൂട്ടിയും അമ്മായിയും കൂടി ഒരു ഇലയിലും പിന്നെ ജിത്തൂട്ടനുള്ളത് വേറെ ഇലയിലും. അങ്ങനെ അമ്മമ്മ ഞാനിപ്പോൾ ഇതെന്തൊക്കെയാണ് കാട്ടണേ വെച്ചിട്ട് ഫോണും ക്യാമറയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അമ്മമ്മ ഇപ്പോൾ ഇവളെന്താ കാണിക്കണേ വെച്ചിട്ടൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അമ്മമ്മയ്ക്ക് ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് പറഞ്ഞാൽ അറിയില്ല.
അവരൊക്കെ ആ ജനറേഷനിൽ ഉള്ള ആൾക്കാരെന്നുകൊണ്ട് ഇപ്പോഴത്തെ ഫോണിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫോണിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ അവർക്ക് അറിയില്ല കേട്ടോ. പിന്നെ ഞാനായതുകൊണ്ട് എൻ്റെ അമ്മമ്മ ഒന്നും പറയില്ല എന്നെ. ഞാൻ എന്ത് ചെയ്താലും ഓനിങ്ങനെ ഒരു കുറ്റമായിട്ടൊന്നും അമ്മമ്മ പറയാത്തതുകൊണ്ട് ഇപ്പോൾ ഇവളെന്താ കാണിക്കണേന്നുള്ള മട്ടിലാട്ടോ അമ്മമ്മ നിൽക്കണേ. ഇപ്പം അപ്പം അമ്മമ്മ പറയാണ്, ഇപ്പം ഒക്കെ ഇങ്ങനെ ഫോണിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മയ്ക്ക് ഞാൻ എന്താ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്തിനാ ഞാൻ ഷൂട്ട് ചെയ്യണമെന്നോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇല എങ്ങനെ പൊതിയാന്നൊക്കെ അമ്മമ്മയാണ് പറഞ്ഞിരുന്നത്. ഞാനിതുവരെ ഇങ്ങനെ pothichore ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിച്ചിട്ട് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ മണ്ണാർക്കാടൊക്കെ നിൽക്കണ സമയത്ത് നമുക്ക് സ്കൂളിലോട്ടൊക്കെ ഇങ്ങനെ ഞാൻ പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മ തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ തരാറ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ മാറ്റി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കടന്നു. 12 മണിയൊക്കെ ആവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ പൊതിച്ചോറൊക്കെ ആക്കിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ ഒരു 1:30 2 മണിയൊക്കെ ആവണ സമയത്താണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണ് കേട്ടോ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. വേറെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മായിയൊക്കെ ഒന്ന് ക്യാമറയുടെ മുമ്പിൽ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാച്ചിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ ആദ്യം തുറന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മമ്മയും അമ്മായിയൊക്കെ ഉണ്ടാക്കുന്ന കറികൾക്ക് നമ്മളിവിടെ ഉണ്ടാക്കണേക്കാളും ഒരു നാടൻ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും അവിടുത്തെ ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല ഇവിടെ ഉണ്ടാക്കണ സമയത്ത്. അതുപോലെ തന്നെ ഇവിടുത്തെ ടേസ്റ്റ് ആയിരിക്കില്ല അവിടെ ഉണ്ടാക്കുന്ന ഫുഡ്. ഒരേപോലെയൊക്കെ തന്നെ വെക്കണേ എന്നുവെച്ചാലും കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവും കേട്ടോ. കറികളായാലും ഉപ്പേരിയായാലൊക്കെ ഒരു നാടൻ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ അമ്മമ്മയ്ക്കാണെങ്കിൽ കറി ഉപ്പേരിയേക്കാളൊക്കെ എപ്പോഴും അമ്മമ്മയുടെ ഒരു ടൈപ്പ് ഫുഡ് ഉണ്ടാവും. മുരിങ്ങ, അതുപോലെ ചീര, മത്തൻ്റെ ഇല, അല്ലെങ്കിൽ പയറിൻ്റെ ഇല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അമ്മമ്മ കൂടുതലും കഴിക്കാറ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യലും നോക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം ഇല എടുത്ത് താഴെ വെച്ചിട്ട് ഞാനും നന്ദൂട്ടി അമ്മായും കൂടിയാണ് കേട്ടോ ഒരു ഇലയിലാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ജിത്തൂട്ടി തനിയെ കഴിച്ചു. പിന്നെ അമ്മമ്മയ്ക്ക് വേണമെന്ന് വെച്ചപ്പോൾ അമ്മമ്മ വേണ്ട പറഞ്ഞു കേട്ടോ. ഞങ്ങൾ എന്തൊക്കെയാണ് കാണിക്കണേന്നൊക്കെ നോക്കിയിട്ട് അമ്മമ്മ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ പൊതിച്ചോറുണ്ട ക്ഷീണമൊക്കെ മാറ്റി കുറച്ച് നേരം സംസാരം, അതുപോലെ ഞങ്ങളുടെ കളിയും തമാശയൊക്കെ ആയിട്ട് ഇപ്പം നമ്മളെന്തായാലും കുറച്ച് നേരം കഴിഞ്ഞാൽ എല്ലാവരും പോകുന്നറിയാം. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നതിന് ശേഷം പിന്നെ റെഡിയായിട്ട് ഞങ്ങൾ ഒരു 3 മണിയാകുമ്പോഴത്തേന് മുന്നേ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ കാറിലല്ല പോയിട്ടുണ്ടായിരുന്നത്, ഏട്ടനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ബസ്സിൽ തന്നെയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇത്തിരി വലുതായതുകൊണ്ട് ഇപ്പോൾ ബസ്സിൽ പോവുകയാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, പിള്ളേരൊക്കെ വലുതായതുകൊണ്ട് അവർ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാട്ടിലത്തെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും തന്നെ ആരും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സങ്കടം ഉണ്ടാവുമോ? എങ്ങനെയായിരിക്കും നിങ്ങളുടെ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.